ഇത് ത്രിതല പഞ്ചായത്തിലെ ഗ്രാമങ്ങളുടെ വികസനം എന്ന് പറയുന്നത് എല്ലാ ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാരും MP MLA അടക്കമുള്ളവർ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ ഒരു പഞ്ചായത്തിൻ്റെ വികസനം സാധ്യമാകുള്ളൂ. അവിടെ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ മാറ്റിവെച്ച് വികസനത്തെ മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് കാണണം. നമ്മുടെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ റോഡുകളുടെ ഒരു വലിയ റോഡ് ടാർ ചെയ്യുന്നതോടൊപ്പം തന്നെ റോഡിൻ്റെ പരിരക്ഷ, അതായത് ആ റോഡ് നിലനിർത്താൻ വേണ്ടിയുള്ള അതിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള കൽക്കെട്ട് കെട്ട്, ഓട നിർമ്മാണം, അതുപോലെ വെള്ളക്കെട്ട് പരിഹരിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്താൽ മാത്രമേ ആ റോഡ് നിലനിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ള പദ്ധതിയായാലും മറ്റ് മുദ്രാ യോജനയായാലും ഒട്ടനവധി ആളുകൾ ആ തൊഴിൽ മേഖലയെ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൂടുതൽ കൊണ്ടുവരാൻ BJPക്ക് ഭരണം കിട്ടിയാൽ കേന്ദ്ര ആവിഷ്കൃത പദ്ധതി അനുസരിച്ച് നമ്മുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ സമ്പൂർണ്ണമായ ഒരു വികസനത്തിൻ്റെ പാത കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. നമുക്ക് പൂർത്തീകരിക്കാൻ 100% എന്ന് പറയണമെങ്കിൽ അത് BJPക്ക് മാത്രം അധികാരം കീഴിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കേരള സർക്കാരിൻ്റെ അവസ്ഥാവിശേഷം നമുക്കറിയാം, കേരളത്തിൻ്റെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാം കടമാണ്. ഇവിടെ തന്നെ ഇപ്പം നമുക്ക് അനുഭവിച്ച പണം പോലും സർക്കാർ തിരിച്ചു പിടിച്ചതിൻ്റെ ഫലമായി ഒരു മെമ്പർക്ക് 2 റോഡുകളൊക്കെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
നാടറിയണം സ്ഥാനാർത്ഥികളെ.
Meet candidates with Youtalk.
പേരെന്താണ്?
എൻ്റെ പേര് രമേശ് കാവ്യമറ്റം.
ഏത് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്?
ഞാൻ കല്ലറ പഞ്ചായത്തിൻ്റെ 6-ാം വാർഡ് ജനറൽ സീറ്റിൽ.
ഇപ്പോൾ ഇതിനു മുമ്പ് മത്സരിച്ചിട്ടുണ്ടോ?
ഞാൻ 2005 ഇവിടെ മെമ്പറായിരുന്നു. അതിനുശേഷം 2010 മെമ്പറായിരുന്നു. അതിനുശേഷം 2020 മെമ്പറാണ്. ഇപ്പം 4-ാം ടൈം നിലവിൽ മെമ്പറായിരുന്നു.
അപ്പോൾ നിലവിൽ മെമ്പർ ആയിരുന്നു അല്ലേ? അപ്പോൾ ഏത് വാർഡിലായിരുന്നു ആ സമയത്ത്?
ഞാൻ നിലവിൽ 2005 മുതൽ 2010 വരെ ഇപ്പം നിലവിൽ അന്നത്തെ 7-ാം വാർഡായ ഇന്നത്തെ 6-ാം വാർഡിലാണ് ജയിച്ചത് 2 തവണ. അതിനുശേഷം ഞാൻ 2020 കല്ലറ പഞ്ചായത്തിൻ്റെ 5-ാം വാർഡിൽ നിന്നും സംവരണ സീറ്റിൽ നിന്നും ജയിച്ചു.
ഇപ്പോൾ നിലവിലിപ്പോൾ ആ ആൾക്കാരൊക്കെ തന്നെയാണോ ഇപ്പോൾ മത്സരിക്കുന്നിടത്തും ആൾക്കാർ, ജനങ്ങൾ?
അല്ല, അത് ആളുകൾ പറ്റി പല ആ വാർഡിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരുള്ളൂ. വേറൊരാൾ പുറത്തുനിന്നുള്ള വാർഡിൽ നിന്നാണ് മത്സരിക്കുന്നത്. അവരെല്ലാം നല്ല രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരും രാഷ്ട്രീയ നേതാക്കന്മാരുമാണ് എനിക്കൊപ്പം മത്സരിക്കുന്നവർ.
അപ്പോൾ പ്രചരണം തുടങ്ങിയോ?
പ്രചരണം തുടങ്ങി. നമ്മളിപ്പോൾ
എങ്ങനെയാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു?
ജനങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല ഒരു അഭിപ്രായമുണ്ട്. കാരണം ഞാൻ 2005 മെമ്പറായി വരും. 2010 കാലഘട്ടത്തിൽ വരുമ്പോൾ എൻ്റെ വാർഡെന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലത്തെ 6-ാം വാർഡെന്ന് പറയുന്നത് ML ലക്ഷം വീട് കൊണ്ട് നിറഞ്ഞൊരു പ്രദേശമാണ്. അതിൻ്റെ ഏകദേശം ഒരു 100 വീട് താഴെയുണ്ട്. ആ വീടുകളെല്ലാം ചോർന്നൊലിക്കുന്നൊരവസ്ഥയായിരുന്നു അന്ന് ഞാൻ മെമ്പറായി വരുന്ന സമയത്ത്. അത് മാത്രമല്ല, ഈ കൈമാറ്റത്തിലൂടെ മാറി താമസിക്കുന്ന ആളുകളായതുകൊണ്ട് അവർക്ക് നിയമപരമായ പല പട്ടയം പേരിലില്ലാത്തതിൻ്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ വന്നതിന് ശേഷം അവർക്ക് എൻ്റെ 42 പേർക്ക് പട്ടയം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമം അന്ന് എടുത്തു. അതിനുശേഷം കുറേ ആൾ കിട്ടി. കഴിഞ്ഞ ഒരു 3-4 മാസം മുമ്പാണ് ബാക്കിയുള്ള ഒരു 3-4 പേർക്ക് കൂടെ കിട്ടി. അത് പൂർണ്ണമായി. ആ വീടുകളെല്ലാം നമ്മൾ 2009-10 കാലഘട്ടത്തിൽ പഞ്ചായത്തിൻ്റെ പ്രത്യേകമായ താല്പര്യമെടുത്തുകൊണ്ട് തന്നെ അവിടെ ആ വീടുകളെല്ലാം പൊളിച്ച് അവരവരുടെ ഇഷ്ടത്തിന് പണിയാനുള്ള ഒരു സാഹചര്യം നമ്മളുണ്ടാക്കി. അത് മാത്രമല്ല, എല്ലാവർക്കും 4 സെൻറ്റ് 3 സെൻറ്റൊക്കെ ഉള്ളൂ, 2.5 സെൻറ്റുള്ളവരുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ആ സ്ഥലത്ത് റോഡ് വരുമ്പോൾ പഞ്ചായത്ത് റോഡ് 3 മീറ്റർ പരിധി വരുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ ആ പഞ്ചായത്ത് ഭരണസമിതിയുടെ ആ കാലഘട്ടത്തിൽ നമ്മളതിനൊരു പ്രത്യേകം തീരുമാനമെടുത്ത് 3 മീറ്റർ പരിധി ഒഴിവാക്കിക്കൊണ്ട് വീട് പണിയാനുള്ള ഒരു സാഹചര്യം വേണം. അല്ലെങ്കിൽ ആളുകൾക്ക് 3 മീറ്റർ മാറ്റി വീട് പണിതാൽ അത് അവർക്ക് ഒരിക്കലും അത് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത് അങ്ങനെ ഒരു നിയമം എടുത്തു. ആ തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി എടുത്തുകൊണ്ടാണ് ആ വീടുകളെല്ലാം ഇപ്പം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. പിന്നെ ഈ ജൽജീവൻ മിഷൻ വരുന്നതിന് മുമ്പ് തന്നെ കുടിവെള്ളം ഒരു 80% ആളുകൾക്കും കിട്ടിയിട്ടുണ്ട്. അത് പിന്നെ കൺവെർട്ട് ചെയ്ത് ജൽജീവൻ മിഷനിലേക്ക് മാറി എല്ലാവർക്കും സമ്പൂർണ്ണമായ കുടിവെള്ളം ഇപ്പം നിലവിൽ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഇപ്പം ജയിച്ച 5-ാം വാർഡിലായാലും പൂർണ്ണമായും എല്ലാവർക്കും കുടിവെള്ളം ലഭിച്ചിട്ടുണ്ട്.
നിലവിലിപ്പോൾ ഈ കഴിഞ്ഞ 5 വർഷത്തെ ഭരണത്തിൽ നമ്മുടെ വാർഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ചെയ്യാനായിട്ട് ബാക്കി വച്ചിരിക്കുന്നത്?
നമ്മുടെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ റോഡുകളുടെ ഒരു വലിയ റോഡ് ടാർ ചെയ്യുന്നതോടൊപ്പം തന്നെ റോഡിൻ്റെ പരിരക്ഷ, അതായത് ആ റോഡ് നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള അതിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള കൽക്കെട്ട് കെട്ട്, ഓട നിർമ്മാണം, അതുപോലെ വെള്ളക്കെട്ട് പരിഹരിക്കുക, ഇതൊക്കെയാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്താൽ മാത്രമേ ആ റോഡ് നിലനിൽക്കുകയുള്ളൂ. ഇപ്പോൾ ഓടയില്ലാത്ത ഓട നിർമ്മിക്കുക, അതുപോലെ വൈൽഡ് ലൈറ്റ് പൂർണ്ണമായും വൈദ്യുതീകരിക്കുക, വൈൽഡ് ലൈറ്റ് ഇടുക, അതുപോലെ തന്നെ ആളുകൾക്ക് സമ്പൂർണ്ണമായ അവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്ക് ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുക. തൊഴിൽ മേഖല ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ പട്ടികജാതി മോർച്ചയുടെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. ആ സ്ഥിതിക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒട്ടനവധി പദ്ധതികളിലേക്ക് പഞ്ചായത്ത് വഴി, ത്രിതല പഞ്ചായത്ത് വഴി ചിലവഴിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെയാണ് 2030 പേരാണ് കിസാൻ സമ്മാൻ നിധി ഈ പഞ്ചായത്തിൽ കഴിഞ്ഞ 21-ാം ഗഡുവും ഈ പഞ്ചായത്തിൽ 2030 പേര്. അങ്ങനെ അതുപോലെ തൊഴിൽ മേഖല 2014 മുതൽ പഞ്ചായത്തിൽ കോടിക്കണക്കിന് രൂപ തൊഴിലുറപ്പ് മേഖലയിൽ ഈ പഞ്ചായത്തിലെ ജനങ്ങൾക്കും അതുപോലെ വർക്ക് റോഡുകളെ കോൺക്രീറ്റിംഗ് ആയാലും ആ മേഖലയിൽ കൊടുത്തിട്ടുണ്ട്, കോടിക്കണക്കിന് രൂപ കൊടുത്തിട്ടുണ്ട്. എല്ലാം നമ്മൾ വിവരാവകാശം വെച്ചെടുത്ത് നമ്മൾ ജനങ്ങളെ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുടിവെള്ള പദ്ധതിയായാലും മറ്റ് മുദ്രാ യോജനയായാലും ഒട്ടനവധി ആളുകൾ ആ തൊഴിൽ മേഖലയെ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൂടുതൽ കൊണ്ടുവരാൻ BJPക്ക് ഭരണം കിട്ടിയാൽ കേന്ദ്ര ആവിഷ്കൃത പദ്ധതി അനുസരിച്ച് നമ്മുടെ സ്വാധീനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൻ്റെ സമ്പൂർണ്ണമായ ഒരു വികസനത്തിൻ്റെ പാതയെ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ നമ്മളിപ്പോൾ നേരത്തെ ആ ഭരിച്ചിരുന്ന വാർഡിലത്തെ ജനങ്ങളുടെ ഇടയിൽ നിന്നൊരു സംസാരമുണ്ട്, റോഡൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ള രീതിക്ക്. അപ്പോൾ അതെന്താണ്, അതെവിടെയാണ് തടസ്സം നിലനിന്നത്?
തടസ്സം നിലനിന്നാൽ നമുക്ക് കഴിഞ്ഞ തവണ നമുക്ക് റോഡുകൾക്കെല്ലാം പണം സർക്കാർ അനുവദിച്ചിരുന്നു. ഞങ്ങൾ പഞ്ചായത്തിനെ സംബന്ധിച്ച് 1 കോടിന് മേളിലുള്ള പ്രോജക്റ്റുകൾ പഞ്ചായത്ത് ഭരണസമിതി സർക്കാർ മുമ്പാകെ വെച്ചെങ്കിൽ അത് പാസ്സായി കിട്ടിയെങ്കിൽ പോലും സർക്കാരിന് പണമില്ല എന്ന കാരണത്താൽ ഏതാണ്ട് 75 ലക്ഷം രൂപയോളം സർക്കാർ തിരിച്ചു പിടിച്ച് പിന്നീട് നമുക്ക് തരാം എന്നുള്ള കണ്ടീഷൻ വന്നു. പക്ഷേ ഒരു നയാ പൈസ പോലും പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അത് മാത്രമല്ല, വലിയ പ്രയാസം ഒരു BJPയുടെ മെമ്പർ നിലയ്ക്ക് ഞങ്ങൾ നേരിടുന്നുണ്ട്. ഞങ്ങളിവിടെ 3 മെമ്പർമാരാണ്. ഈ 3 മെമ്പർമാർക്കും ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് തരില്ല, ബ്ലോക്ക് പഞ്ചായത്തിന് ഫണ്ട് തന്നിട്ടില്ല, MLAയുടെ ഫണ്ട് തന്നിട്ടില്ല, MPയുടെ ഫണ്ടില്ല. ഞങ്ങൾക്ക് ആകെ എൻ്റെ വാർഡിൽ 5-ാം വാർഡിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, അദ്ദേഹത്തോട് തന്നെയുള്ള നന്ദി നമ്മൾ അറിയിക്കുകയും നിങ്ങളിലൂടെ. കാരണം അദ്ദേഹം 7 ലക്ഷം രൂപ ഈ നമ്മുടെ ശാരദാവിലാസിനി സ്കൂളിന് ഒരു കക്കൂസ് നിർമ്മിക്കാൻ തന്നു എന്നല്ലാതെ ബാക്കി CPMൻ്റെ വലിയ നേതാവായിരുന്നു എൻ്റെ വാർഡിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റും ആയിരുന്നെങ്കിൽ ശരി, ആ വാർഡിനെ ഒന്ന് തിരിഞ്ഞു പോലും നോക്കാൻ അദ്ദേഹത്തിന് CPMൻ്റെ മെമ്പർ നിലയ്ക്ക് അദ്ദേഹം ചെയ്തിട്ടില്ല. അവിടെയും ഒരു BJP എന്നുള്ളൊരു കാഴ്ചപ്പാടായിരിക്കാം, പക്ഷേ അവിടെ ജനങ്ങളെ അദ്ദേഹം കണ്ടില്ല എന്നാണ് എനിക്കൊരു ആക്ഷേപം പറയാനുള്ളത്. അങ്ങനെ പഞ്ചായത്തിൽ നിന്ന് ഒരു വാർഡ് മെമ്പർക്ക് ലഭിച്ച തുക കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം പൂർണ്ണമായും ഒരു പൈസ പോലും ലാപ്സാക്കാതെ സ്പിൽ ഓവറാക്കാതെ നമ്മൾ ആ വർക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് ത്രിതല പഞ്ചായത്തിലെ ഗ്രാമങ്ങളുടെ വികസനം എന്ന് പറയുന്നത് എല്ലാ ത്രിതല പഞ്ചായത്തിലെ മെമ്പർമാരും MP MLA അടക്കമുള്ളവർ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ ഒരു പഞ്ചായത്തിൻ്റെ വികസനം സാധ്യമാകുള്ളൂ. അവിടെ രാഷ്ട്രീയ വൈരുദ്ധ്യങ്ങൾ മാറ്റിവെച്ച് വികസനത്തെ മാത്രം ഊന്നൽ കൊടുത്തുകൊണ്ട് കാണണം. അത് കേന്ദ്ര ഗവൺമെൻറ്റാവട്ടെ, കേരള സർക്കാരാവട്ടെ, ആരും ആവട്ടെ, ആ കിട്ടുന്ന എമൗണ്ട് കൂടുതൽ പഞ്ചായത്തുകൾ ജനങ്ങൾ ഗുണകരമായി മാറ്റുന്നതിനുള്ള നടപടിക്രമത്തിലൂടെ ഒന്നിച്ച് നിന്നാൽ മാത്രമേ ഒരു പഞ്ചായത്തിൻ്റെ വികസനം സാധ്യമാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ അനുഭവം അതാണ്. കാരണം എനിക്ക് 6 ലക്ഷം രൂപ ഞാനിവിടെ 2011 അസംബ്ലി മത്സരിച്ചോളാം, വൈക്കം അസംബ്ലിയിൽ. ആ സമയത്ത് മുതൽ CPIയുടെ MLA ആണ് ഈ മണ്ഡലം പ്രതിനിധാനം ചെയ്യുന്നത്. ഇപ്പോൾ അന്ന് അജിത്തായിരുന്നെങ്കിൽ ഇന്ന് ആശയാണ്. പക്ഷെ ഞാൻ എൻ്റെ വാർഡിലെ ഒരു പല ഫണ്ടുകൾ നമ്മൾ ആവശ്യപ്പെട്ടെങ്കിലും എനിക്ക് 6 ലക്ഷം രൂപ ആ MLA അനുവദിച്ചു. പാർട്ടി BJP എന്ന നിലയ്ക്ക് ആ പാർട്ടിയുടെ ആളുകൾ പറഞ്ഞു BJPയുടെ വാർഡിലേക്കാണോ MLAയുടെ ഫണ്ട് കൊടുക്കുന്ന ചോദ്യങ്ങളൊക്കെ പരസ്യമായി എൻ്റെ കേക്കെ ചോദിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ ഫണ്ട് എനിക്ക് ലഭിച്ചില്ലെന്ന് മാത്രമല്ല, ഒരു ഫണ്ടും തരാൻ ആ രീതിയിൽ നമുക്ക് ഒരു വാർഡിൻ്റേതായ വികസനം തരാൻ തന്നില്ല. പക്ഷേ MLA എൻ്റെ വാർഡിലെ സ്കൂളിന് പണം കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു മെമ്പർ നിലയ്ക്ക് റോഡുകൾ, അവിടുത്തെ മറ്റ് വികസന വർക്കുകൾ, ഇറിഗേഷൻ്റെ വർക്കുകൾ, ഇങ്ങനെയുള്ള ഒരു കാര്യത്തിനും നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഒന്നിനും നമ്മളെ സഹായിക്കാൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അങ്ങനെയല്ല വേണ്ടത്. നമ്മൾ ഒരു MLA നിലയ്ക്ക് എല്ലാ രാഷ്ട്രീയത്തിനും അപ്പുറത്തേക്ക് ജനങ്ങളെ കാണണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇപ്പം നിലവിൽ ഈ കഴിഞ്ഞ 5 വർഷം ഭരിച്ചിരുന്നത് LDF സർക്കാരായിരുന്നു പഞ്ചായത്തിൽ. അപ്പോൾ അവിടെ അഴിമതികൾ നടന്നിട്ടുണ്ടെന്നുള്ള രീതിക്ക് പൊതുവേ ഒരു പരാമർശമുണ്ട്. അപ്പോൾ അത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അഴിമതി നടന്നിട്ടുള്ളതെന്നുള്ളത് നമുക്കിപ്പം ഈ രേഖാമൂലം പറയാൻ നമ്മുടെ തെളിവില്ല. അഴിമതി നമുക്ക് പറയാം. കാരണം പല കാര്യങ്ങളിലും ഒരു പൂർണ്ണയിലെത്താതെ മെമ്പർമാർ മറ്റ് സഹമെമ്പർമാരോട് ഒരു കൂടിയാലോചിച്ചുകൊണ്ടല്ല ഒരു കാര്യങ്ങൾ ഈ 5 വർഷക്കാലം പോയത്. നമ്മളത് ചോദ്യം ചെയ്യുമ്പോൾ അത് വളരെ എന്താണ് നമുക്ക് കൃത്യമായൊരു മറുപടി നമുക്ക് ലഭിക്കാറില്ലെന്നുള്ള സത്യമാണ്. ഏകപക്ഷീയമായി, കാരണം ഇവിടെ ആർക്കും ഭൂരിപക്ഷമില്ല. 3 മെമ്പർമാർ BJPക്കും കോൺഗ്രസിന് 3 കക്ഷികൾ കൂടിയുള്ള മെമ്പർമാർ, CPIക്ക് 2, CPM 2, Kerala Congress 1, സ്വതന്ത്രൻ 2. അപ്പോൾ അങ്ങനെ വന്നപ്പം CPM അപ്പോൾ അവർക്ക് പിന്തുണ കൊടുത്തുകൊണ്ടാണ് ഈ പഞ്ചായത്ത് ഭരിച്ചത്. സ്ഥിതിക്ക് ഒരു ഏകപക്ഷീയമായ അല്ല ഏകാധിപത്യപരമായി ഈ ഒരു തീരുമാനമെടുത്തു പോകുന്ന ഒരു സാഹചര്യം നിലവിൽ പഞ്ചായത്തിലുണ്ട്. അത് ഒരിക്കലും നമുക്ക് ഉൾക്കൊണ്ടു പോകാൻ പറ്റുന്നതല്ല. വളരെ നമ്മൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് അല്ല, ഞാനൊക്കെ 38 വർഷമായി പൊതുരംഗത്ത് നിൽക്കാൻ തുടങ്ങിയിട്ട് നമുക്ക് ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ്, ജനങ്ങളോടുള്ള പ്രതിബദ്ധത അത് പൂർത്തീകരിക്കാൻ നമുക്ക് കഴിഞ്ഞ ഭരണസമിതി കാലത്ത് നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് അതിൻ്റെ ആ രീതിയിലൊരു മെമ്പർ നിലയ്ക്കുള്ള അല്ലെ പഞ്ചായത്ത് അംഗങ്ങൾ നിലയ്ക്കുള്ള ഞങ്ങൾക്ക് ആ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങളുടെ മുമ്പാകെ ഒരു അഴിമതി ഉണ്ട് എന്ന് ജനങ്ങൾ പറയുന്നതിൽ വലിയ തെറ്റ് പറയാൻ പറ്റില്ല.
അപ്പം നിലവിൽ ഈ കഴിഞ്ഞ 5 വർഷ കാലഘട്ടത്തിൽ ശരിക്കും പറഞ്ഞാൽ ഒരു വേർതിരിവുണ്ടായിരുന്നു എല്ലാ പാർട്ടികളും.
തീർച്ചയായിട്ടും
അതായത് ഇപ്പോൾ ഫണ്ട് തരുന്ന കേസിലാണെങ്കിലുമൊക്കെ.
ഫണ്ട് തരുന്ന എല്ലാത്തിലും രാഷ്ട്രീയപരമായും ഫണ്ട് തരുന്നതിലായാലും രാഷ്ട്രീയപരമായ വലിയ വരുത്തുണ്ട്. അതെല്ലാം ത്രിതല പഞ്ചായത്തിലെ മറ്റ് മെമ്പർമാരെല്ലാം ആ തലത്തിലുണ്ട്. അത് ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ച് Kallara Panchayat വെള്ളത്താൽ ചുറ്റപ്പെടുക്കുന്ന ഒരു കാർഷിക മേഖലയെ കൂടുതൽ ഊന്നൽ കൊടുത്ത് പഞ്ചായത്ത് നിലയ്ക്ക് എല്ലാവർക്കും തുല്യമായി കാണേണ്ട സ്ഥലം. കാരണം നമ്മളെ സംബന്ധിച്ച് ഇവിടെ കെട്ടിട നികുതികൾ മാത്രമേ ഉള്ളൂ. ഇപ്പോഴാണ് പുതിയ പുതിയ ഒരു പെട്രോൾ പമ്പ് വരുന്നതും സിനിമാ തിയേറ്റർ വരുന്നതും ഇതിനൊക്കെ നികുതിക്ക് വരുന്നുള്ളൂ, അതിൻ്റെ ഒരു ഇതിലേക്ക് വരുന്നുള്ളൂ. പക്ഷേ എന്നാലും വലിയൊരു ഫണ്ട് നമുക്ക് പഞ്ചായത്തിന് തനതായിട്ടില്ലാത്തതിൻ്റെ ഒരു പോരാഴിക നമുക്കുണ്ട്. അതനുസരിച്ച് ഗവൺമെൻറ് നമുക്ക് ആ രീതിയിലൊരു സഹായം ലഭിക്കുന്ന ഒരു ഘട്ടങ്ങളുമില്ല. എല്ലായിടത്തും രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വൈരുദ്ധ്യം വലിയ ഗണം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ പഞ്ചായത്തിൽ അധികാരം കിട്ടിയാൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കൂടുതൽ ഗ്രാമീണ മേഖല, അത് ഇപ്പോൾ പ്രധാനമന്ത്രി സഡക് യോജന, ദീനദയാൽ ഉപാധ്യായയുടെ പേരിലുള്ള റോഡുകളുടെ, അങ്ങനെ ഒട്ടനോ നൂറുകണക്കിന് വികസന കാര്യങ്ങളുണ്ട്. ഇതൊന്നും BJP സർക്കാരിൻ്റെ ആണ് എന്നുള്ളത് കൊണ്ട് അതിലൊന്നും കൈവെക്കാതെ, അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെ, അത് വഴിക്കൊന്നും പോവാതെ ഒരു ഏകപക്ഷീയമായ നിലപാടെടുത്ത് പോയാൽ പഞ്ചായത്തിൻ്റെ വികസനം നടക്കുമെന്ന് സാധ്യമാകുമെന്ന് നമുക്ക് വിശ്വാസമില്ല. പക്ഷേ അതുകൊണ്ടാണ് നമ്മൾ കല്ലറയിലെ മുഴുവൻ ജനങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ 14 വാർഡിലും സ്ഥാനാർത്ഥികളുണ്ട്. വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി BJPയെ സഹായിച്ചാൽ BJP കേന്ദ്രാവിഷ്കൃത പദ്ധതി ഇപ്പം 2018 പോലെ റേഷൻ കൊടുക്കുന്നുണ്ട്. ഒരു നാലംഗ കുടുംബത്തിന് 756 രൂപയുടെ റേഷനാണ് ഒരു വീട്ടിലേക്ക് കിട്ടുന്നത്. അങ്ങനെ വന്നാൽ ഒരു വർഷം നരേന്ദ്രമോദിയുടെ സഹായമായ ഭക്ഷണത്തിന് വേണ്ടി മാത്രം ഏകദേശം ഒരു 15,000 രൂപ അടുത്ത് ഒരു നാലംഗത്തിന് മേളിൽ ഒരു ആറംഗ കുടുംബം ഉണ്ടെങ്കിൽ ആ കുടുംബത്തേക്ക് ഒരു 15,000 രൂപയുടെ ആനുകൂല്യം ഒരു വർഷം നരേന്ദ്രമോദി ഗവൺമെൻറ്റിൻ്റെ പദ്ധതി അവിടെ കിട്ടുന്നുണ്ട്. കിസാൻ സമ്മാന 6,000 രൂപ കിട്ടുന്നുണ്ട്.
വിധവാ പെൻഷൻ അടക്കം 600 രൂപ അതിൻ്റെ വിഹിതമെന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്. അങ്ങനെ പല പെൻഷനുകളിലും കൊടുക്കുന്നത് കേന്ദ്രാവിഷ്കൃത ഇതിൻ്റെ വീതം വാങ്ങിച്ചുകൊണ്ടാണ് ജനങ്ങൾ ഈ കേന്ദ്ര പദ്ധതിയുടെ ഫണ്ട് കിട്ടി. ഇപ്പം തന്നെ കൊറോണ കാലഘട്ടത്തിൽ വളരെ കഷ്ടപ്പെട്ട ഒരു പഞ്ചായത്താണ് പഞ്ചായത്ത്. ആ പഞ്ചായത്തിൽ നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ലക്ഷക്കണക്കിന് രൂപ നമ്മുടെ പഞ്ചായത്തിന് ലഭിച്ചുകൊണ്ട് മാത്രമാണ് കൊറോണ കാലഘട്ടത്തിൽ ഈ പഞ്ചായത്ത് നമുക്ക് പിടിച്ചിരിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒട്ടനവധി ഒത്തിരി പേര് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവരെ ആ രീതിയിലൊരു വലിയ ആരോഗ്യ പരിരക്ഷയിൽ നമുക്ക് കാത്തുസൂക്ഷിക്കാൻ ഇപ്പോഴും പറ്റുന്നു. ഇപ്പം തന്നെ 54 ലക്ഷം രൂപ നമ്മളൊരു സബ് സെൻറ്റർ പണിയാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പണം ലഭിച്ചു. അങ്ങനെ നമ്മുടെ ആശുപത്രിക്ക് പണം ലഭിച്ചു. ഇവിടെ മറ്റ് വികസന കാര്യങ്ങൾക്കും ഉള്ള കാര്യങ്ങളെല്ലാം ആ തലത്തിലേക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതിയുടെ ഗുണഫലം കിട്ടുന്നുണ്ട്. അത് കൂടുതൽ കൂടുതൽ ഊന്നൽ കൊടുത്തുകൊണ്ട് പഞ്ചായത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് BJP വന്നെങ്കിൽ മാത്രമേ ഇനി ഇവിടെ ഒരു വികസനം സാധ്യമാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഞങ്ങൾ കോട്ടയം ജില്ല തന്നെ മുത്തോലി ഗ്രാമപഞ്ചായത്തുമുണ്ട്, പള്ളിക്കത്തോട് ഗ്രാമപഞ്ചായത്തുമുണ്ട്. അതങ്ങ് മാതൃകയായിട്ട് പറയാൻ പറ്റുന്ന പഞ്ചായത്താണ്. മുത്തോലിയെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് രൂപ ബഡ്ജറ്റ് പണം മിച്ചം വെച്ചൊരു പഞ്ചായത്തായിട്ടാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ വികസനം സാധ്യമാക്കാൻ നമ്മുടെ കേന്ദ്രമന്ത്രിമാരിപ്പം ജോർജ് കുര്യൻ സാറ് നമ്മുടെ ഈ കടുത്തുരുത്തി മണ്ഡലത്തിൽ കാണക്കാരി പ്രദേശമാണ്. ഞങ്ങൾക്കൊക്കെ അടുത്ത് ബന്ധമുള്ള ആളുകളാണ്. അതുപോലെ തന്നെ നമ്മുടെ കേന്ദ്രത്തിലുള്ള പല മന്ത്രിമാരും പല MP-മാരും ഒക്കെ ആയിട്ട് ഞങ്ങൾ സംഘടനാപരമായി ഞങ്ങൾക്കൊക്കെ ബന്ധമുള്ളവരാണ്. അപ്പോൾ ഞാൻ BJPക്ക് പഞ്ചായത്ത് ഭരണം കിട്ടിയാൽ തീർച്ചയായും ഈ പഞ്ചായത്തിൻ്റെ വലിയ സമഗ്രമായ വികസനത്തിന് നേതൃത്വം കൊടുക്കുവാൻ ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയും എന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് നേരിടുന്നത്. അത് നമുക്ക് പൂർത്തീകരിക്കാൻ 100% എന്ന് പറയണമെങ്കിൽ അത് BJPക്ക് മാത്രം അധികാരം കീഴിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം കേരള സർക്കാരിൻ്റെ അവസ്ഥാവിശേഷം നമുക്കറിയാം, കേരളത്തിൻ്റെ ഫണ്ട് വിനിയോഗം സംബന്ധിച്ച് നമുക്കറിയാം, എല്ലാം കടമാണ്. ഇവിടെ തന്നെ ഇപ്പം നമുക്ക് അനുഭവിച്ച പണം പോലും സർക്കാർ തിരിച്ചു പിടിച്ചതിൻ്റെ ഫലമായി ഒരു മെമ്പർക്ക് 2 റോഡുകളൊക്കെയാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. വഴിയിലായിട്ട് 23 ലൈറ്റാണ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇടാൻ പറ്റിയത്. അതിൻ്റെ പേര് ആക്ഷേപം വെക്കുന്നു. റോഡുകളുടെ BJPക്ക് എല്ലാവരും വിചാരിച്ച ബ്ലോക്ക് മെമ്പറുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എല്ലാവരും ലഭിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്കറിയില്ലല്ലോ, ഒരു വാർഡ് മെമ്പർക്ക് തുച്ഛമായ ഒരു ഫണ്ടാണ് ലഭിക്കുക. ആ ഫണ്ടിൽ നിന്നുകൊണ്ട് നമ്മൾ 100% വാർഡിന്, പക്ഷേ ജനങ്ങൾ നമുക്ക് വോട്ട് ചെയ്ത ജനങ്ങൾ വിശ്വാസമനുസരിച്ച് ഒരു വാർഡ് മെമ്പർക്ക് പ്രവർത്തിക്കുമെങ്കിൽ ത്രിതല പഞ്ചായത്തിൻ്റെയും MP-യുടെയും MLA-യുടെയും കൂട്ടായ ഒരു പരിശ്രമത്തിലൂടെ ഒരു ഗ്രാമത്തെ രക്ഷപ്പെടുത്താൻ സാധിക്കൂ. അങ്ങനെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇനി അത് BJPക്ക് മാത്രമേ സാധ്യമാകൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ നിലവിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു സംസാരം എന്ന് പറഞ്ഞാൽ BJPയിൽ ഒരു വർഗീയത നിലനിൽക്കുന്നു എന്നുള്ളത്, അതായത് ഹിന്ദുത്വം എന്നൊക്കെ രീതിക്ക് പറയുന്നു, അതിലെന്താണ് പറയാനുള്ളത്?
BJP വർഗീയത എൻ്റെ അനുഭവം, ഞാൻ SC വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. ഞാൻ 1986 ഭാരതീയ ജനതാ പാർട്ടി സംഘപ്രവർത്തനത്തിലൂടെ വന്ന ആളാണ്. എൻ്റെ ജാതി എൻ്റെ പാർട്ടി ഇന്നുവരും ചോദിച്ചിട്ടില്ല. ഈ പാർലമെൻറ്റിൽ 87 പാർലമെൻറ്റ് അടുത്ത് MP-മാർ താമര ചിഹ്നത്തിൽ ജയിച്ചു വന്ന MP-മാരുണ്ട്. അത് പട്ടികവർഗം. 12 ക്യാബിനറ്റ് മിനിസ്റ്റർമാർ SC ST വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. OBC 23 parliament മന്ത്രിമാരുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ്, അദ്ദേഹം അഖിലേന്ത്യാ അധ്യക്ഷനായിരിക്കുമ്പം ഞാൻ ആ അദ്ദേഹത്തിനോടൊപ്പം കേരളത്തിൻ്റെ ഒരു ഭാരവാഹിയായിരുന്നു. അപ്പോൾ അത്രയും ഒരു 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 രാഷ്ട്രീയ ദേശീയ തലത്തിൽ ഈ ഏറ്റവും പിന്നോക്കം വസിക്കുന്ന ആളുകൾ മുഴുവനും ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ഇടം കൊടുത്ത ഒരു പാർട്ടി എന്ന നിലയ്ക്ക് എവിടെയാണ് വർഗീയത ഉള്ളത്? BJP ഇപ്പോൾ കല്ലറ പഞ്ചായത്തിൽ BJP സ്ഥാനാർത്ഥികൾ നടത്തിയതിന് എല്ലാ ജാതി ഭേദമന്യേ എല്ലാവർക്കും അവിടെ ഇടം കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മത്സരിക്കുന്നത്. അപ്പോൾ അവിടെ എവിടെയാണ് ജാതി ഇതിൽ തന്നെ ഉള്ളത്? പിന്നെ ഇത് പറയുന്ന ഒരു രാഷ്ട്രീയമാണ്. അത് പറഞ്ഞെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽക്കാൻ പറ്റൂ. അതിനുള്ളിലേക്ക് വരുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ ഇത്രയും വർഷത്തിൽ എന്നെ വർഗീയമായി കാണും. ഞാൻ ഏറ്റവും പിന്നോക്കവസ്ഥപ്പെട്ട ഒരാളാണ്. ഞാൻ ഒരു പാവപ്പെട്ട കുടുംബം, ഒരു കർഷകൻ്റെ മകനാണ്. എന്നെ ആ പാർട്ടി ഞാൻ സംസ്ഥാന ഉപാധ്യക്ഷനായി പല ചുമതല വന്നു, പഞ്ചായത്ത് മെമ്പറായി, അസംബ്ലി മത്സരിച്ചു. ഇതൊന്നും എൻ്റെ സമ്പത്ത് കണ്ടിട്ടോ അല്ലെങ്കിൽ എന്നെ വേറെ എന്തോ വലിയ ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ട് കണ്ടിട്ടോ, ഞാൻ ജനിച്ചു വളർന്നത് ഒരു കോളനിക്കകത്താണ്. ആ കോളനിയിൽ നിന്നാണ് ഞാൻ ഇവിടം വരെ എത്തിയത്, എൻ്റെ പ്രസ്ഥാനത്തിൽ എത്തിയത്. അപ്പം സ്വാഭാവികമായിട്ടും അത് ശരിക്കും ഒരു രാഷ്ട്രീയപരമായ ഒരു നേട്ടത്തിന് വേണ്ടി ഒരു അഭിപ്രായം ജനങ്ങൾ മുമ്പായി നിറച്ചുകൊണ്ട് ഒരു ജാതീയമായ ഒരു അവസ്ഥാവിശേഷത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഒരു വാക്കായിട്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളൂ. അല്ലാതെ ഭാരതീയ ജനതാ പാർട്ടിക്കകത്ത് ഒരു ജാതിയില്ല. കാരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ സംഘടന ഇത് സ്റ്റേറ്റ് ഭാരവാഹികൾ വെച്ച് ഈ കേരളത്തിലെ സംസ്ഥാന ഭാരവാഹികൾ തന്നെ 4 പേര്, അതിൻ്റെ പി സുധീർ പട്ടികജാതിക്കാരനാണ്, പാർട്ടിയുടെ ഉന്നതമായ പദവി അനുഭവിക്കുന്ന ആളാണ്, കേരളത്തിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷനാണ്. കഴിഞ്ഞ പ്രാവശ്യം സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു. രേണു സുരേഷ് സംസ്ഥാന ഭാരവാഹിയാണ്. രാജീവ് പ്രസാദ് സംസ്ഥാന ഭാരവാഹിയാണ്, ഇപ്പം കൊല്ലം ജില്ലയുടെ പ്രസിഡൻ്റാണ്. അപ്പം എവിടെയൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുമോ അവരെല്ലാം സംഘടനാപരമായി വാല്യൂ ഉള്ള ആളുകളെ ആ തലത്തിൽ പാർട്ടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് മുമ്പോട്ട്. ആരെയും മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാം ഒരു പ്രവർത്തകന് പോലും ഒരു ചുമതലയില്ലാതെ മാറ്റി നിർത്തിയില്ല. അവിടെ ജാതിയോ മതമോ നോക്കിയല്ല. പ്രത്യേകിച്ച് BJPയുടെ ഭരണഘടനയ്ക്കകത്ത് അവിടെ സംവരണം എന്ന് പറയുന്ന ഒരു വാക്ക് അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ സംവരണ അടിസ്ഥാനത്തിൽ സംസ്ഥാനമായാലും അഖിലേന്ത്യ ആയാലും ജില്ലയായാലും മണ്ഡലമായാലും അവിടെ 2 പട്ടികജാതി കുറയാത്ത ആളുകൾ ഭാരവാഹികളായിട്ട് വരണം. അപ്പോഴെവിടെയാണ് ജാതി ഉള്ളത്? ഇനി മനസ്സിലായില്ലേ ജാതി ഉള്ളത് എവിടെ?
നിലവിലിപ്പോൾ BJP ആണ് കല്ലറ പഞ്ചായത്ത് പിടിച്ചെടുക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് കല്ലറയുടെ വികസനത്തിനായി നിങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത്?
കല്ലറ അവിടുത്തെ ഏറ്റവും മുമ്പ് നമ്മൾ റോഡിന് വികസനത്തിന് കൊടുക്കും. രണ്ടാമത് കാർഷിക മേഖല, പാടശേഖരങ്ങളുടെ തോടുകൾ ആഴം കൂട്ടുന്നതിലും ഇറിഗേഷൻ വകുപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുടെ സംരക്ഷണം, ഭിത്തി സംരക്ഷണം, റോഡുകൾ, ആ തീരദേശ റോഡുകൾ, ആ ടൂറിസത്തിന് ഒത്തിരി ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന പ്രദേശമാണ് കല്ലറ. അത് കാരണം എന്ന് പറഞ്ഞാൽ കുമരകം ടൂറിസം മേഖല കല്ലറ അടുത്താണ്, ആർപ്പൂക്കര അടുത്താണ്, തലയോലപ്പറമ്പ്, എല്ലാ തലയോലപ്പറമ്പ് കടുത്തുരുത്തി അടക്കമുള്ള മുഴുവൻ പ്രദേശങ്ങളുടെയും നടുഭാഗമായിട്ട് വരുന്ന കല്ലറയാണ്. ഈ കല്ലറയെ വന്നിട്ട് വേണം ചേർത്തലയ്ക്ക് പോകാൻ, ആലപ്പുഴയ്ക്ക് പോകാൻ, കുമരകത്ത് പോകാൻ, വൈക്കത്തിന് പോകാൻ, മെഡിക്കൽ കോളേജ് പോകാൻ, അതിരമ്പുഴയ്ക്ക് പോകാൻ, അങ്ങനെ തീർത്ഥാടന കേന്ദ്രങ്ങളിലെല്ലാം പോകാൻ പറ്റുന്ന സ്ഥലം കല്ലറയാണ്, ഇവിടുന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ തീർത്ഥാടന കേന്ദ്രങ്ങളെല്ലാം ബേസ് ചെയ്തുകൊണ്ട് കല്ലറയെ ഒരു ടൂറിസ്റ്റ് ഹബ്ബായി മാറ്റിയെടുക്കാൻ സാധിക്കും. അത് ഇപ്പോൾ പ്രത്യേകിച്ച് സുരേഷ് ഗോപി ആ വകുപ്പിൻ്റെ ഒരു മിനിസ്റ്റർ നിലയ്ക്ക് വലിയൊരു പ്രോജക്റ്റ് ഞങ്ങളുടെ മനസ്സിലുണ്ട്. ആ പ്രോജക്റ്റ് അദ്ദേഹം മുമ്പായി സമർപ്പിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് വലിയ ഒരു വികസനത്തെ നമ്മൾ സ്വപ്നം കാണുന്നുണ്ട്. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. ആ ജനങ്ങൾ ആ തലത്തിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ കേന്ദ്രത്തിൻ്റെ റോഡുകളായാലും കുടിവെള്ളമായാലും എല്ലാം BJPയുടേതായ ഒരു കയ്യൊപ്പ് അതിനുണ്ടാവും. അത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. അത് രാഷ്ട്രീയപരമായി ആരെയും വൈരുദ്ധ്യമാക്കാനോ രാഷ്ട്രീയപരമായി ആരെയും മാറ്റി നിർത്താനല്ല, സമൂഹത്തിന് വേണ്ടി നാടിനു വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾക്കൊരവസരം വേണം എന്നാണ് ഞങ്ങളിവിടെ പഞ്ചായത്തിലെ ജനങ്ങളോട് ആവശ്യപ്പെടുന്നത്.
അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും ഈ പറഞ്ഞ ആറാം വാർഡിലാണ് മത്സരിക്കുന്നത്. ആറാം വാർഡിലും BJPക്ക് ഒരു ഭരണം കിട്ടട്ടെ. അതോടൊപ്പം തന്നെ കല്ലറ പഞ്ചായത്തിൽ ഇനിയൊരു മാറ്റം വരട്ടെ, BJP തിരിച്ചു വരട്ടെ, BJP ഒരു ഭരണം കാഴ്ചവെക്കട്ടെ, അതിനൊരു അവസരം കിട്ടട്ടെ എന്ന് ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
Okay, thank you.